ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനുള്ളത് എൻ്റെ പച്ചക്കറി നടുന്ന സ്ഥലത്താണുള്ളത്. കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ടിട്ട് കർഷകർ ഉണ്ടാക്കുന്ന വലിയ വിപത്താണ് സ്വന്തം കൃഷിയിടം കത്തിച്ചുകൊണ്ടുള്ള പൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. അത് കാർബൺ എമിഷൻ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രക്രിയയിലേക്ക് കടക്കുന്നത്. അതായത് നാം രണ്ടാം വിള നെൽകൃഷി കഴിഞ്ഞപാട് തന്നെ പാടങ്ങൾ പച്ചക്കറിയിലേക്ക് കടക്കുമ്പോൾ അവിടെയുള്ള മാലിന്യങ്ങൾ മുഴുവൻ ഇതുപോലെ കൂട്ടിയിട്ടിട്ട് കത്തിച്ച് അതിൽ നിന്ന് ചാരമുണ്ടാക്കി അതിനുശേഷം അവിടെ കൊത്തി പിന്നെ കുമ്മായമൊക്കെ ഇട്ടിട്ടുള്ള ഒരു കൃഷി രീതിയാണ് ഭൂരിഭാഗം കർഷകരും പരീക്ഷിക്കുന്നത്. പക്ഷേ ഈ കത്തിക്കുന്ന ഇതിൽ നിന്ന് എത്ര കണ്ട് കാർബണാണ് എമിഷൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കർഷകർക്ക് ആർക്കും തന്നെ അറിയില്ല. ഈ അന്തരീക്ഷം ചൂടുപിടിക്കുവാൻ വേണ്ടി എല്ലാ ആൾക്കാരും നിർണായകമായ പങ്ക് ഓൾറെഡി വഹിക്കുന്നുണ്ട്. ഈ കർഷകർ അവരുടെ കൃഷി സ്ഥലത്തുള്ള ഈ ഇത് കത്തിക്കുന്നതോടൊപ്പം തന്നെ വാഹനങ്ങളിൽ നിന്നുള്ള പുക ഓൾറെഡി എമിഷൻ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വീട്ടിലുള്ള ആൾക്കാരും അവരുടെ വീടുകളിലെ ചപ്പു ചവറുകളും കൂട്ടി ഓരോ സ്ഥലത്തു നിന്ന് കത്തിക്കുമ്പോൾ അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക് പോലുള്ള മാരകമായ ക്യാൻസറും മറ്റുള്ള ഓവർ കെമിക്കൽ സൈഡുള്ള സാധനങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഭീഷണി എത്രമാത്രം ഈ അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിപ്പിക്കുന്നു, കാലാവസ്ഥാ വ്യതിയാനത്തിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രക്രിയയാണ് ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹരിയാനയിലെ ഡൽഹിയിലെ പൊല്യൂഷൻ വർദ്ധിക്കാൻ ഏറ്റവും കൂടുതൽ കാരണം സമീപ സംസ്ഥാനങ്ങളിൽ, ഹരിയാന പോലുള്ള സമീപ സംസ്ഥാനങ്ങളിലെ വൈക്കോലുകൾ കത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷ മലിനീകരണം കൂടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലൊക്കെ എപ്പോഴും പൊല്യൂഷൻ വർദ്ധിക്കുന്നതായി നമ്മളെപ്പോഴും വാർത്തകളിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷവും എല്ലാ ദിവസവും ഇതേപോലെ പൊല്യൂഷൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇത് കർഷകരുടെ അടുത്തുനിന്നും അല്ലാത്ത ജനങ്ങളിൽ നിന്നും ഈ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള ആണ് കാണുന്നത്. അത് ഇല്ലാത്ത രീതിയിൽ ഓരോ ചപ്പു ചവറുകളും ആ ഒരു മരത്തിൻ്റെ തന്നെ വളമായിട്ട് അതിൻ്റെ സൈഡിൽ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ദ്രവിച്ചുകൊണ്ട് അതിന് നല്ല രീതിയിൽ നൈട്രജനും സസ്റ്റൈനബിലിറ്റി ഡെവലപ്മെൻറ്റ് വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഇതിലേക്ക് കൂടുതലുണ്ടാവും. പക്ഷേ ആരും തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യില്ല. അപ്പോൾ ഞാൻ ആ ഒരു ഇത് നിങ്ങളെ കാണിച്ചു തരാം. നല്ല മുമ്പിൽ
ആ, ഞാൻ അത് കണ്ടാൽ.
സുഹൃത്തുക്കളെ, ഏകദേശം ഈ ബോട്ടിലിൽ ഞാൻ പിടിച്ചിരിക്കുന്നത് ഈ പുകയാണ്. ഈ പുക ശരിക്കും തുറന്ന് വിടുമ്പോഴുള്ള ആ ഒരു അവസ്ഥ, ഇത് മുഴുവൻ കാർബണാണ്. ഈ മുഴുവൻ ഈ കാർബണാണ് നമ്മളെ പ്രകൃതിയെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഇങ്ങനെ നമ്മളെല്ലാവരും കൂടി കത്തിച്ച് കഴിയുമ്പോഴുള്ള ആ ഒരു അന്തരീക്ഷ മലിനീകരണം എത്ര മാത്രം അധികമായിരിക്കുമെന്നതും നാം അനുഭവിക്കുന്ന ചൂട്, കാരണം മരങ്ങൾക്ക് പോലും പിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രയും കൂടുതൽ കാർബൺ എമിഷൻ കൂടിയ സമയത്ത്, വനനശീകരണം ഒരു ഭാഗത്ത് കൂടുതലായി നടക്കുന്ന സമയത്ത് നാം തന്നെ ഈ ചൂടിനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇതിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ, അതായത് കെമിക്കൽ സാധനം കൂടി നമ്മൾ കൂട്ടി കത്തിക്കുമ്പോൾ, ഈ കെമിക്കൽ കൂടി കൂട്ടി കത്തിക്കുമ്പോഴുള്ള ആ ഒരു പൊല്യൂഷൻ്റെ അളവ് എത്രമാത്രം കഠിനമായിരിക്കുമെന്നുള്ളതാണ് പിന്നെ നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഈ ഒരു ബോട്ടിൽ ക്ലിയർ അല്ല, കുറച്ച് മണ്ണൊക്കെ പിടിച്ചുകൊണ്ടാണ്. നല്ല വൈറ്റ് ബോട്ടിലാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ പുകയുടെ ഇത് എത്രമാത്രം കൂടുതലായിരിക്കും. അതിങ്ങനെ ഈ അന്തരീക്ഷത്തിൽ കൂടിക്കൂടി വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു അവസ്ഥ, അതിങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്ന് പുക ഒരു ഭാഗത്ത് നിരവധിയായിട്ട് പിന്നെ വ്യവസായശാലകൾ. പക്ഷേ ഇതിനൊക്കെ ഓവർകം ചെയ്യുന്ന രീതിയിൽ നമ്മൾ മരങ്ങളും മറ്റും വെച്ച് പിടിപ്പിക്കാത്ത രീതിയിൽ, അതായത് നമ്മുടെ കാരണവന്മാർ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ മരങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മുടെ ഇവിടെയുള്ളത്. പുതിയ ജനറേഷൻ ഇതിനോടൊന്നൊരു യാതൊരു താല്പര്യം കാണിക്കുന്നില്ല. നാം തന്നെ AC റൂമുകൾ, സാധാരണക്കാരെ സംബന്ധിച്ച് AC room ഒരിക്കലും അപ്രാപ്യമല്ല. പൈസക്കാരൻ, അതായത് പണമുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ട് AC കാറുകളിൽ നിന്ന് AC റൂമുകളിലേക്ക് പോകുമ്പോൾ അവരെ സംബന്ധിച്ച് ഇതിൻ്റെ വിഷമോ ബുദ്ധിമുട്ടോ അറിയില്ല. ഇതിൻ്റെ എല്ലാ സൈഡ് എഫക്റ്റ് അനുഭവിക്കാൻ പോകുന്നത് സാധാരണക്കാരൻ മാത്രമാണ്. ഈ ചൂട് കൂടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കടൽ പോലും ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമുക്ക് പിന്നെ മഴക്കാലങ്ങളിൽ, അതായത് മേഘവിസ്ഫോടനം പോലുള്ള കാലാവസ്ഥാ വ്യതിയാനം സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാ മേഖലയിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇങ്ങനെയുള്ള വിഷയം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് പിന്നെ ഞാൻ ഉദ്ദേശിച്ചത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ജനറേഷനിലെ കുട്ടികളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ ഒരു ദിവസം ഒരു മരങ്ങളും വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഈ പ്രകൃതിയെ നാളത്തെ തലമുറയ്ക്ക് വേണ്ടി എങ്ങനെ താമസ യോഗ്യമാക്കുമെന്നുള്ള കാര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും ചപ്പും ചവറും കൂട്ടി കത്തിക്കാൻ പാടില്ല. മരങ്ങൾ നട്ട് പിടിപ്പിക്കണം.